സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർമ്മ ന്യൂസിൽ വന്നൊരു വാർത്തയുണ്ട്. അതായത് prithviraj സംവിധാനം ചെയ്ത mohan lal അഭിനയിച്ച brodady എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിൽ വെച്ചിട്ട് ഒരു പീഡനം നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സംവിധായകൻ സഹസംവിധായകനായ മൻസൂർ എന്ന് പറയുന്നൊരു വ്യക്തി ഒരു ആർട്ടിസ്റ്റിനെ പീഡിപ്പിച്ചു. അതായത് കോളയിൽ മയക്കുമരുന്ന് കലർത്തുകയും അവരെ ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ആ ഒരു പിന്നെ സമയത്ത് തന്നെ പൃഥ്വിരാജിനോടൊക്കെ കാര്യം പറഞ്ഞിരുന്നു. പക്ഷെ അവർ വേണ്ട വിധത്തിൽ ഇടപെട്ടില്ല എന്നാണ് യുവതി പറയുന്നത്. അതുകൊണ്ട് അവർക്ക് ഏകദേശം ആറര ലക്ഷം രൂപ പോയി എന്നാണ് പറയുന്നത്. ഇവൻ ഈ ഏഴ് മണിക്കൂർ കൊണ്ട് ഇവൻ ഇതൊക്കെ ഷൂട്ട് ചെയ്ത് നല്ല രീതിയിൽ മൊബൈലിലാക്കിയിട്ട് പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ നല്ല ഭീഷണിപ്പെടുത്തലായിരുന്നു. ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങനെ സ്ത്രീയുടെ കയ്യിലുള്ള എല്ലാ പൈസയും കൊടുത്ത് തീർന്നു കഴിഞ്ഞതിന് ശേഷം അവർക്ക് പിന്നീട് യാതൊരു ഗതിയുമില്ല അത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴ് പിന്നെ ഇവരോട് വന്നിട്ട്, അതായത് ഇപ്പോഴും വന്നിട്ടൊരു കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുന്നത്. പോലീസിലാണ് കംപ്ലൈൻറ്റ് ചെയ്തത്, ആന്ധ്ര പോലീസിലാണ്. ആന്ധ്ര പോലീസ് അങ്ങനെ ഇവനെ അന്വേഷിച്ചപ്പം കൊല്ലത്തെത്തിയിട്ടുണ്ട്. കൊല്ലത്തെത്തിയപ്പോൾ കുറേ ആൾക്കാർ ചേർന്ന് ഇവനെ അങ്ങ് ഒളിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് എന്ന് പറയുന്നത് കർമ്മ ന്യൂസ് പറയുന്നത് സി പി എം നേതാവ് എന്നാണ്, അതായത് C P M local secretary എന്നാണ്. അപ്പോൾ കർമ്മ ന്യൂസ് പറയുന്നത് കൊണ്ട് തന്നെ അവർക്ക് കുറച്ചൊരു കാര്യം കിട്ടിയാൽ മതി, അവർ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കുവാണെന്ന്. പക്ഷെ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടത് prithviraj എന്തുകൊണ്ട് പ്രതികരിച്ചില്ല, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പം നമുക്കതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പിങ്സ് കണ്ടിട്ട് വരാം.
brodady സിനിമയുടെ സെറ്റിൽ വെച്ച് യുവനടിയെ പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ സഹസംവിധായകനെ അറസ്റ്റ് ചെയ്യാൻ ഹൈദരാബാദ് പോലീസ് കൊല്ലം ഓച്ചിറയിലെത്തി. ഹൈദരാബാദിൽ നടന്ന ബ്രോഡാഡിയുടെ സെറ്റിൽ യുവനടി താമസിച്ച ഹോട്ടൽ മുറിയിലെത്തി മയക്കുമരുന്നടങ്ങിയ സ്പ്രൈറ്റും ചോക്ലേറ്റും നൽകി.
യുവനടിയും മലയാളിയുമാണ്, അത് മാത്രവുമല്ല ഒരു വീട്ടമ്മയാണ്, കല്യാണമൊക്കെ കഴിഞ്ഞാണ്. അതിൻ്റെ ഭർത്താവിനോടും പറഞ്ഞിട്ടില്ല. അവരെന്ന് പറയുന്നത് അവരുടെ കയ്യിലുള്ള എല്ലാ സമ്പാദ്യവും കൊടുത്ത് ഇനിയിപ്പോഴും കൊടുക്കണമെങ്കിൽ ഇനി വീണ്ടും വീണ്ടും പൈസ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇനി കൊടുക്കണമെങ്കിൽ ഭർത്താവിനോട് ചോദിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്ത്രീ പോയിട്ട് ഇപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്തത്. ചില ആൾക്കാർ ചോദിക്കുന്നുണ്ടാകും എന്തുകൊണ്ട് ഇതിന് മുന്നേ കംപ്ലൈൻറ്റ് ചെയ്തില്ല. അവർക്കതിനുള്ള ധൈര്യമുണ്ടാവില്ല. അതായത് ഇനി സിനിമയിൽ ചാൻസ് കിട്ടിയില്ലെങ്കിലോ, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്താണ് പ്രശ്നം എന്നായിരിക്കും വിചാരിക്കുന്നുണ്ടാവുക. അത് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം, അതായത് ഒരു സീനും കൂടി എടുക്കാനുണ്ടെന്ന് പറഞ്ഞ് നുണ പറഞ്ഞിട്ടാണ് ഇവൻ ഈ റൂമിലേക്ക് കൊണ്ടുവന്നത്. അവിടെ ഒരു കോളയും ഒരു ചോക്ലേറ്റും കൊടുത്തു എന്നാണ് പറയുന്നത്. കോള വേഗം കുടിച്ചു, ചോക്ലേറ്റ് തിന്നിട്ടില്ല. പക്ഷെ കോള കുടിച്ച് പിന്നീട് എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ബോധം വരുന്നത്. ബോധം വരുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വാട്സാപ്പ് നമ്പറിലേക്ക് ഇങ്ങനെ ചൂടൻ രംഗങ്ങളിങ്ങനെ വരാൻ തുടങ്ങിയിരുന്നു. ഇത് പുറത്ത് വിടാതിരിക്കണമെങ്കിൽ എനിക്ക് പൈസ വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് തന്നെ ഈ prithviraj എന്തുകൊണ്ട് ഇതൊരു നടപടി എടുത്തില്ല, അല്ലെങ്കിൽ prithviraj എന്തുകൊണ്ട് അത് ഒരു കേസാക്കിയില്ല? ഇനി സിനിമയെ ബാധിക്കുന്നത് കൊണ്ടാണോ? അതായത് കോടികൾ മട മുടക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്ക് ഈ സിനിമയെ ബാധിക്കുമോ എന്നുള്ള ഭയം കൊണ്ടാണോ?
അങ്ങനെയാണെങ്കിൽ prithviraj ചെയ്തിരിക്കുന്നത് ഒരു വലിയ തെറ്റ് തന്നെയാണ്, ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ദിലീപിൻ്റെ ആ ഒരു കേസിലൊക്കെ അന്ന് the prithviraj എടുത്തൊരു നിലപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലപാടുകളുടെ രാജകുമാരൻ എന്നുള്ള പേര് വരെ വീണു എന്നുള്ളതാണ്. അങ്ങനെയുള്ള prithvirajിന് എന്തുകൊണ്ടാണ് സ്വന്തം സിനിമയിൽ ഇങ്ങനെയൊരു സംഭവം വന്നിട്ട് നിലപാട് എടുക്കാൻ മടിക്കുന്നത്? അല്ല, എന്തുകൊണ്ട് എടുക്കുന്നില്ല? ഇപ്പം മലയാള സിനിമയിൽ ഇപ്പം എന്ന് പറഞ്ഞാൽ കുറേ നാളായി ഇങ്ങനെയുള്ളൊരു കേസൊന്നും വരാറില്ല. ഒരുപാട് നാളായി ആയിരുന്നു ഒരുപാട് സംഭവം നടക്കുന്നുണ്ട്. സംഭവം വീട് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും മലയാള സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നാറിത്തരവും നടക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ മലയാള സിനിമയാണ്. മലയാള സിനിമയിലാണ് എല്ലാ സംഭവങ്ങളും ഉള്ളതും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്പോഴും മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തി നിൽക്കുന്നൊരു സമയമാണ്. എല്ലാ സിനിമക്കും കോടികളാണ് വരുന്നത്. ഈ പ്രേമലു പോലെയുള്ള, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ അടുത്തിറങ്ങിയ ഒരുപാട് സിനിമകൾ എല്ലാം കോടികൾ വാരിയിട്ടുണ്ട്, മഞ്ഞുമേൽ ബോയ്സ് പോലെയുള്ള. അതുപോലെ തന്നെ ആരോപണങ്ങളും വരുന്നുണ്ട്. അതായത് എന്തൊക്കെയോ വെളു കള്ളപ്പണങ്ങൾ വെളുപ്പിക്കാനുള്ള പ്രശ്നങ്ങളാണ്. അതുപോലെ നിർമ്മാതാക്കൾക്ക് കൃത്യമായിട്ട് പൈസ കൊടുക്കുന്നില്ല, അവരെയൊക്കെ പറ്റിച്ചും ചതിച്ചും വഞ്ചിച്ചുമാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് പേരുദോഷങ്ങളും വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരു സ്ത്രീക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരാരും ഇടപെടൂല. അതായത് ഇങ്ങനെയുള്ള ഈ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് പോകുന്ന സ്ത്രീകൾക്ക് ഇവരത്രയേ വില കൊടുക്കുന്നുള്ളൂ, അല്ലാതെ വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല. ഈ prithviraj പിന്നെ ഇതിനിടയ്ക്ക് നിർമ്മിച്ച സിനിമയിൽ, അതായത് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയിൽ അതിൻ്റെ അകത്ത് ഭക്ഷണം കൊടുക്കാനായിട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു. ഭക്ഷണം കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ആ ഒരു പിന്നെ പരാതി പറഞ്ഞുകൊണ്ട് ഷൂട്ടിങ്ങിന് കയറ്റുന്നില്ല, അങ്ങനെയൊരു പ്രശ്നമുണ്ടായിരുന്നു. അതിന് മുന്നേ തന്നെ കടുവ എന്ന് പറയുന്നൊരു സിനിമയിൽ അതിൻ്റെ അകത്ത് വളിച്ചതും പൊളിച്ചതുമായ ഭക്ഷണങ്ങളാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കുന്നത്, അതിലൊരു പ്രശ്നമുണ്ടായിരുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ prithviraj തന്നെ അഭിനയിച്ച മറ്റൊരു സിനിമയിൽ ഇതേപോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ prithvirajിൻ്റെ സിനിമയിൽ നിരന്തരമായിട്ട് ഇങ്ങനെ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ് prithviraj കൃത്യമായിട്ട് അങ്ങ് ഇടപെടാ ഇടപെടാത്തത്? അതായത് സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന സിനിമയിൽ വരെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഈ പിന്നെ ഈ പീഡനം പോലെയുള്ള സംഭവങ്ങൾ വരുന്നു. അതുപോലെ ആഹാരത്തിന് വേണ്ടിയിട്ട് മനുഷ്യന്മാർ ഏറ്റുമുട്ടുന്നു. അതാണ് ഏറ്റവും വലിയൊരു തെണ്ടിത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാ മനുഷ്യരും വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനാണ്. അതുപോലും മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല. വളിച്ചതും പൊളിച്ചതും ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് അത് കൊടുത്താൽ മതി. ആരുടെ ഓർഡറാണിത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കിയിട്ട് എന്ത് എന്ത് നേട്ടമാണ് ഇദ്ദേഹമൊക്കെ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ ലാലേട്ടൻ ലാലേട്ടൻ ഇതിൽ ഇടപെടണം, നിർബന്ധമായിട്ടും ഇടപെടണം. ഇപ്പോഴെന്ന് പറയുന്നത് ആ ഒരു പ്രതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് പിന്നെ കർമ്മ ന്യൂസാണ്, അതുകൊണ്ട് പിന്നെ എത്രത്തോളം അത് സത്യമുണ്ടെന്ന് പറയാൻ പറ്റൂല. അതായത് കർമ്മ ന്യൂസുകാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എം എന്ന് പറഞ്ഞ് നമുക്കറിയാലോ, ഒരു പ്രത്യേക ഇത് കാണുന്നത് പോലെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ പോലെ ചിലപ്പോൾ ഈ പീഡകനെയും ഇവർ സി പി എമ്മുകാരനാക്കും. പക്ഷെ പീഡനത്തിന് രാഷ്ട്രീയമോ കാര്യങ്ങളോ ഒന്നുമില്ല. അവൻ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ അവൻ വെള്ളം കുടിക്കണം, നിർബന്ധമായിട്ടും കുടിക്കണം. മലയാള സിനിമയിൽ ഇതുപോലെയുള്ള ചെറ്റത്തരങ്ങൾ കാണിക്കുന്ന ഒരുപാടെണ്ണമുണ്ട്. കിടന്നു പൊളിക്കാൻ വിളിക്കുക, ഇതിനിടയ്ക്ക് ഒരു ഉളുപ്പുമില്ലാതെ ഒരു സംവിധായകമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതായത് സമ്മതിച്ചുകൊണ്ടാണ് ഞാൻ ചെയ്തത് എന്ന്.
ഏ ഇത് പിന്നെ അതായത് ചൂഷണം ചെയ്യലാണ്. നിങ്ങൾക്ക് സിനിമയിൽ ചാൻസ് വേണ, നിങ്ങൾക്ക് വളരണ, നിങ്ങൾക്ക് പിന്നെ നല്ല രീതിയിൽ എത്തണ, അവാർഡ് മേടിക്കണ, നാളെ നായികയാക്കും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. എന്തൊരു മനുഷ്യന്മാരാന്നിവർ. അല്ല, ഇവരൊന്നും വീട്ടിൽ സ്ത്രീകളും കുട്ടികളൊക്കെ ഉള്ളതല്ലേ? അല്ല, ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ആരും ഇല്ലാത്തവന്മാരാണോ? അങ്ങനെയുള്ള ഇതുപോലെയുള്ള പിന്നെ നാറികളെ പുറത്തു കൊണ്ടുവരണം അവിടുന്ന്. എന്തൊക്കെയായി കഴിഞ്ഞാൽ ഈ സഹോദരിക്ക് ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം ഇത് ശരിയാണെങ്കിൽ എല്ലാവരും ഈ സ്ത്രീയുടെ കൂടെ നിൽക്കണം. അവനൊന്നും ഇനി ഒരു സിനിമയിൽ പോലും ഈ അസിസ്റ്റ് ചെയ്യാൻ പാടില്ല. അവനിനി ഏത് കൊമ്പത്തെ അവനായി കഴിഞ്ഞാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എത്ര വലിയ പിന്നെ ഡയറക്ടർമാർക്ക് വേണ്ടപ്പെട്ടവനായാലും ശരി, അവനിനി മലയാള സിനിമയിൽ നല്ല ഒരു സിനിമയിലും ഉണ്ടാകാൻ പാടില്ല. ഇതുപോലൊരു കുടുംബം നശിപ്പിക്കുന്ന ഇങ്ങനെയുള്ള വിഷവിത്തുകളില്ലേ, അതായത് അവൻ അവൻ ചെയ്തത് മഹാപോക്രിത്തരമാണ്. അത് വീഡിയോയിൽ പിടിച്ചിട്ട് ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ നാറിത്തരം വേറെയുണ്ടോ? അവനെടുക്കുകയും ചെയ്തു, അവനെല്ലാം ചെയ്യുകയും ചെയ്തു. എന്നാൽ പിന്നെ വിട്ടിട്ട് പോകണ്ടേ ഇവിടുന്ന്? അത് മാത്രമല്ല, വീണ്ടും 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 ഇതിങ്ങനെ പിന്നെ ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. prithviraj എത്രയും പെട്ടെന്ന് ഇത് ഇടപെടണമായിരുന്നു. prithviraj ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അറിഞ്ഞിട്ടും ഇടപെട്ടിട്ടില്ലെങ്കിൽ prithviraj ഇത് വളരെ മോശം തന്നെയാണ്. കാരണം ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. നിർമ്മാതാക്കളുടെ കോടികൾ പോകുന്ന പേടിച്ചിട്ടാണെങ്കിൽ അത് വളരെ മോശമായി. കാരണം ഒരു മാനത്തിൻ്റെ പിന്നെ വലുതൊന്നുമല്ല കോടികൾ, അതാദ്യം മനസ്സിലാക്കണം. ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ മാനം തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് മാത്രമേ കോടികൾക്ക് സ്ഥാനമുള്ളൂ. അതെങ്കിലും prithviraj മനസ്സിലാക്കണം. പൃഥ്വിരാജിനെ പോലെയുള്ള ആൾക്കാരിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ട് ഇവിടെയുള്ള യുവജനങ്ങൾക്ക്. അതില്ലാതാക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ മലയാളി നടന്മാർക്ക്, ചില നടന്മാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ കാര്യം നോക്കിയിട്ട് അപ്പോൾ അഭിനയിച്ചങ്ങോട്ട് പോകും. മറ്റുള്ള താഴ്ന്ന നടന്മാർക്ക് എന്തെങ്കിലും കിട്ടിയോ, അവരെന്തെങ്കിലും കഴിച്ചോ, ഇതൊന്നും നോക്കുന്ന ശീലമൊന്നും ഇപ്പോഴും ഇവർക്കില്ല. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വലുതും ചെറുതുമുള്ള ഒരുപാട് കാര്യങ്ങളാണ്. നന്ദി, നമസ്കാരം.